ഏറെ നാളുകൾ നീണ്ടുനിന്ന രാഷ്ട്രീയ സർപ്രൈസുകൾക്കപ്പുറത്ത് സ്വതന്ത്ര M L A P V Anwar കോൺഗ്രസിലേക്കെന്ന് സൂചന. മുഖ്യമന്ത്രി pinarayi vijayan ഉം സി പി എമ്മുമായി ഉടക്കിയ അൻവർ ഇടതുബന്ധം ഉപേക്ഷിച്ചിരുന്നു. തുടർന്ന് ഡി എം കെ എന്ന പേരിൽ പാർട്ടി രൂപീകരിച്ചെങ്കിലും അത് വേണ്ട വിധത്തിൽ ഫലം കാണില്ലെന്ന വിലയിരുത്തലിൽ മറ്റു മുന്നണികളെ അൻവർ ലക്ഷ്യം വെച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വിവരം അൻവറും ഒപ്പമുള്ളവരും congress പാർട്ടിയിൽ ചേരും എന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് സംഘടനാ ചുമതലയുള്ള congress അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലുമായി അൻവർ ചർച്ച നടത്തിയെന്നാണ് ലഭിക്കുന്ന വിവരം. രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിലായിരുന്നു കൂടിക്കാഴ്ച. കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു ഡൽഹിയിലെ കെ സി വേണുഗോപാലിന്റെ വസതിയിലെ ചർച്ച. സംസ്ഥാന നേതൃത്വത്തിന്റെ അറിവോടെയല്ല ഡൽഹിയിൽ ചർച്ചകൾ പുരോഗമിക്കുന്നതെന്നതും ശ്രദ്ധേയമാണ്. അതേസമയം ചർച്ചകൾ നടക്കുമ്പോഴും കോൺഗ്രസിലേക്കുള്ള അൻവറിന്റെ പ്രവേശനം അത്രമേൽ എളുപ്പവുമാകില്ല. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെയും മറ്റു ചില നേതാക്കളുടെയും നിലപാട് ഇതിൽ നിർണായകമാകും. അൻവറിനെ യു ഡി എഫിൽ എടുക്കുന്നതിനോട് നേരത്തെ ലീഗ് നേതൃത്വം അനുകൂല സമീപനമല്ല സ്വീകരിച്ചിരുന്നത്. എന്നാൽ ലീഗ് മയപ്പെടുമെന്നാണ് അൻവറിന്റെ വരവിനെ സ്വാഗതം ചെയ്യുന്ന congress നേതാക്കൾ കരുതുന്നത്. കെ സുധാകരനുമായി അൻവർ മുൻപ് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അൻവറിനെ കോൺഗ്രസിൽ എടുക്കുന്നതിൽ തെറ്റില്ലെന്ന് നേരത്തെ വി ടി ബൽറാം അടക്കമുള്ള നേതാക്കൾ പരസ്യമായി പറഞ്ഞിരുന്നു. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ അൻവർ തന്റെ ശക്തി തെളിയിക്കുവാൻ ശ്രമം നടത്തിയിരുന്നു. വയനാടും പാലക്കാടും യു ഡി എഫിന് പിന്തുണയും നൽകിയിരുന്നു. ചേലക്കരയിൽ കെ പി സി സി മുൻ സെക്രട്ടറി എൻ കെ സുധീറിനെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിപ്പിച്ചു. നാലായിരത്തോളം വോട്ടുകളും സുധീർ സ്വന്തമാക്കിയിരുന്നു. അതേസമയം ചേലക്കരയിലെ സ്ഥാനാർത്ഥിത്വം തന്നെ കോൺഗ്രസിലേക്കുള്ള അൻവറിന്റെ നോട്ടത്തിന് തിരിച്ചടിയാകുവാനും സാധ്യതയുണ്ട്. ചേലക്കരയിൽ രമ്യയുടെ പരാജയത്തിന് ഡി എം കെ സ്ഥാനാർത്ഥിയുടെ സാന്നിധ്യം ആക്കം കൂട്ടിയതായി congress നേതൃത്വം വിലയിരുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ എതിർസ്വരങ്ങൾ ഉയരുമെന്നത് ഉറപ്പാണ്. അപ്പോഴും മലബാറിൽ കൃത്യമായി സ്വാധീനമുള്ള ഒരാളെ ഒപ്പം നിർത്തുന്നതിന്റെ സാധ്യതകളും പാർട്ടി ചിന്തിച്ചേക്കാം. ഇടതുപക്ഷത്തോട് അകന്ന അൻവർ ആദ്യം തമിഴ്നാട്ടിൽ ഭരണത്തിലുള്ള ഡി എം കെയിൽ ചേരാനാണ് ശ്രമിച്ചത്. എന്നാൽ ഡി എം കെ ഇതിനോട് താല്പര്യം പ്രകടിപ്പിച്ചില്ല. ഡി എം കെയുടെ താല്പര്യക്കുറവിന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഇടപെടലുകൾ കാരണമായെന്ന് പിന്നീട് അൻവർ പറഞ്ഞിരുന്നു. തുടർന്ന് ഡൽഹിയിൽ തൃണമൂൽ കോൺഗ്രസുമായും എസ് പിയുമായും അൻവർ ചർച്ച നടത്തിയിരുന്നു. എന്നാൽ സംസ്ഥാനത്ത് ശക്തിയില്ലാത്ത സംഘടനകളിലേക്ക് ചേക്കേറുന്നത് വലിയ മുന്നേറ്റത്തിന് വഴിവെക്കില്ലെന്ന് അൻവർ തിരിച്ചറിയുകയായിരുന്നു. ഡൽഹിയിലെ ചർച്ചകളിൽ തീരുമാനമായാൽ അൻവർ കോൺഗ്രസിന് കൈകൊടുക്കുമെന്നത് ഏറെക്കുറെ ഉറപ്പാണ്. അപ്പോഴും ഒരു ആശങ്കയായി നിലനിൽക്കുന്നത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം അൻവറിനെ എങ്ങനെ പരിഗണിക്കുമെന്നതാണ്. സ്വാഭാവികമായും നിലമ്പൂർ സീറ്റിൽ വർഷങ്ങളായി നോട്ടമിട്ട് പ്രവർത്തിക്കുന്ന ആര്യാടൻ ഷൗക്കത്തിനെ പോലുള്ളവർ മണ്ഡലത്തിന് വേണ്ടി ഏതറ്റം വരെയും പോയേക്കാം. അങ്ങനെ വരുമ്പോൾ മറ്റൊരു സീറ്റ് അൻവറിന് നൽകേണ്ടതായി വരും. അതായത് അൻവർ കോൺഗ്രസിലേക്ക് എത്തിയാലും പിന്നെയും കുറേയധികം ചർച്ചകളും തുടർ ചർച്ചകളും വേണ്ടിവരുമെന്ന് സാരം.